KANNUR ഇന്റെ ഓണാഘോഷത്തിന് മിഴിവേകാൻ അന്റാർട്ടിക്കൻ ദൃശ്യങ്ങളുമായി സ്നോ ലാൻഡ് എക്സ്പോ മലബാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് KANNUR പോലീസ് മൈതാനിയിൽ തുടക്കമായി. മേയർ മുസ്ലിഹ് മഠത്തിൽ എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Corporation standing committee chairman Suresh Babu Elayavoor, bar association president advocate Kasturi Devan, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ secretary P M Sugunan, legal adviser P O Radhakrishnan, coordinator Sreehari Nair തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഒരു ഓണക്കാലം കൂടി വരവായി. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും സംസ്ഥാനത്തിൻ്റെയൊക്കെ വിവിധ ഭാഗങ്ങളിലുള്ള ഓരോ കുടുംബാംഗങ്ങളും കൂടിച്ചേരുന്ന ഒരു സമയം. ആ സമയം ആഹ്ലാദകരമാക്കുവാൻ നഗരത്തിൽ എത്തിച്ചേരുന്നവർക്ക് സന്തോഷപ്രദമാകുന്ന രീതിയിൽ ഒരു മേള ഇവിടെ എക്സിബിഷൻ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ, നമുക്കറിയാം അന്റാർട്ടിക്കയിലൊക്കെ നമുക്കൊന്നും പെട്ടെന്ന് പോകാൻ സാധിക്കില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അവിടെ പോയ ഒരു പ്രതീതി, അവിടുത്തെ ജീവജാലങ്ങൾ എങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് എന്ന രീതിയിലൊക്കെ കാണാവുന്ന രീതിയിൽ വളരെ ഭംഗിയായി സജ്ജീകരിച്ചിട്ടുണ്ട്. അതൊക്കെ കാണാനും മനസ്സിലാക്കാനുമുള്ള ഒരവസരം കൂടി നമുക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഈ ഫെയറിലേക്ക് വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഇങ്ങോട്ട് സ്വീകരിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. വളരെ സന്തോഷകരമായ സുദിനങ്ങൾ ഇനി KANNUR ഇൽ ഉണ്ടാവട്ടെ എന്ന് വളരെ സന്തോഷത്തിൽ ആശംസിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും.
ഇന്ത്യയിൽ ആദ്യമായാണ് അന്റാർട്ടിക്കയിലെ കാഴ്ചകൾ എക്സിബിഷനിലൂടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയും മറ്റു ദിവസങ്ങളിൽ വൈകുന്നേരം നാലു മണി മുതൽ രാത്രി ഒമ്പതര മണി വരെയും ആണ് പ്രദർശന സമയം.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.